എൻ ഡി എക്ക് വീണ്ടും അവസരം ലഭിച്ചാൽ അണക്കര വിമാനത്താവളം യാഥാർത്ഥ്യമാക്കുമെന്ന് അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. ചില കേന്ദ്രങ്ങളിലെ എതിർപ്പ് പരിഗണിച്ചാണ് വിമാനത്താവള പദ്ധതി ഉപേക്ഷിച്ചതെന്ന് അവർ പറഞ്ഞു. അണക്കരയിൽ ഒരു ഡൊമസ്റ്റിക് എയർപോർട്ട് ജില്ലയുടെ വികസനത്തിന് അനിവാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. തോപ്രാംകുടിയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി.
പ്രതിഷേധങ്ങളെ തുടർന്ന് നിലച്ചുപോയ അണക്കര വിമാനത്താവള പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് ഇടുക്കി എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് വിമാനത്താവള നിർമ്മാണത്തിന് വിവിധ വകുപ്പുകളുടെ അനുമതി ലഭിച്ചിട്ടുള്ള പ്രദേശമാണിത്. ചെറു വിമാനങ്ങൾക്ക് ഇറങ്ങാൻ കഴിയുന്ന ഡൊമസ്റ്റിക് എയർപോർട്ടാണ് അണക്കരയിൽ വിഭാവനം ചെയ്തിരുന്നത്. പതിമൂന്ന് വർഷം മുൻപാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. വ്യോമയാന മന്ത്രാലയത്തിന്റെയും എയർപോർട്ട് അതോറിറ്റിയുടെയും പ്രതിരോധ വകുപ്പിന്റെയും അനുമതി ലഭിച്ചിരുന്നു. വിവിധ സാങ്കേതിക പഠനങ്ങൾ ഉൾപ്പെടെ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ഥലമെടുപ്പിലേക്ക് എത്തുമ്പോൾ ചില പ്രാദേശിക എതിർപ്പുകളെ തുടർന്ന് പദ്ധതി ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. എൻ ഡി എക്ക് അവസരം ലഭിച്ചാൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് അവർ പറഞ്ഞു. സ്ഥാനാർത്ഥി പര്യടനത്തിന് തോപ്രാംകുടിയിൽ ലഭിച്ച സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ.
ഇവിടുത്തെ തോട്ടം മേഖല തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. ഒറ്റമുറിയിലുള്ള താമസമായിട്ട് ഒരുപാട് കാ- കാലമായി. അവരുടെ ദുരിതങ്ങൾക്കൊരു അറുതി വരുത്തേണ്ടേ? കുടിവെള്ള പ്രശ്നമുണ്ട് ഇവിടെ. അതിനൊരു പരിഹാരം നമുക്ക് കാണേണ്ടേ? അത്യാധുനിക സൗകര്യങ്ങൾ ഇവിടെ എല്ലായിടത്തും വികസിക്കുമ്പോൾ ഇവിടെ എന്തേ ഒരു എയർപോർട്ട് നമുക്ക് ഉണ്ടാക്കിക്കൂടെ? പഠനങ്ങളൊക്കെ നടത്തി അതിനുവേണ്ട അണക്കരയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു എയർപോർട്ട് നമുക്ക് ഇവിടെ എന്തേ ഉണ്ടാക്കിക്കൂടെ? ഒരു ഡൊമസ്റ്റിക് ടെർമിനൽ. എത്രയെത്ര വികസനങ്ങൾ നമുക്ക് നടത്താൻ കഴിയും. ഇതൊക്കെ ഇവിടെ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ ഒരു പ്രതിനിധി ഇവിടെയാണ്.
ഇരട്ടയാർ, നെടുങ്കണ്ടം, വാത്തിക്കുടി എന്നീ പഞ്ചായത്തുകളിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. രാവിലെ മുതൽ മത സാമുദായിക നേതാക്കന്മാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. വിവിധ എൻ ഡി എ യോഗങ്ങളിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. അടുത്ത ദിവസത്തെ പര്യടനം കോതമംഗലത്താണ്.